innariyan-news keralaയുടെ രാമായണ ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണത്തെ ലക്ഷ്മണോപദേശവുമായിട്ട് താരതമ്യം ചെയ്യുന്ന ഒരു ഭാഗത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വാൽമീകിയുടെ നാരായണം, അല്ലെങ്കിൽ അത് ഒരു പൊൻതൂലിക എന്ന് പറയാം. പറയാത്ത, പരാമർശിക്കാത്ത വിഷയങ്ങളില്ല. സമഗ്രമായ ലോക ജീവിതത്തെ രാമായണം കാണിച്ചു തരികയാണ്. എത്ര എത്ര രാജ്യങ്ങൾ. അയോധ്യാധിപനായ ദശരഥനെ പറ്റി പറയുമ്പോൾ അയോധ്യ എന്ന മഹാരാജ്യം, ആ രാജ്യത്തെ 8 മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മന്ത്രിസഭ, കുലഗുരു, സാമന്ത രാജാക്കന്മാർ, പടയാളികൾ, ആ രാജ്യത്തെ പറ്റിയുള്ള അവിടുത്തെ രാജപാതകൾ, രമ്യഹർമ്മ്യങ്ങൾ, ജീവിതരീതികൾ, തൊഴിലിടങ്ങൾ. കേകയനെ കുറിച്ച് പറയുമ്പോൾ ആ കേകയ രാജ്യത്തിന്റെ പ്രത്യേകതയോടൊപ്പം കേകയത്തിലെ കുതിരകളും വേട്ടനായ്ക്കളും അവിടുത്തെ സമ്പത്തും തൊഴിലും. മിഥിലയെ പറ്റി പറയുമ്പോൾ ജനക മഹാരാജാവിന്റെ രാജർഷിയായതിന്റെ മഹിമകൾ, ദർശനങ്ങൾ. ലങ്കയെ പറ്റി പറയുമ്പോൾ ലങ്കാരാജ്യത്തിന്റെ വർണ്ണന കണ്ടാൽ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു രാഷ്ട്രത്തിന്റെ നിർമ്മിതി. ദണ്ഡകാരണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആ കാടിന്റെ ഭംഗി. കിഷ്കിന്ധയെക്കുറിച്ച് പറയുമ്പോൾ വാനര സാമ്രാജ്യത്തിന്റെ സമകലമായ ചരിത്രങ്ങളും, വാനരന്മാരെ കുറിച്ച് പറയുന്നിടത്ത് സീതാന്വേഷണത്തെ പുറപ്പെടുന്ന ലക്ഷക്കണക്കിന് വാനരന്മാരെ അണിനിരത്തിക്കൊണ്ട് സുഗ്രീവൻ നാല് ദിക്കിനെ കുറിച്ചും പറയുമ്പോൾ നാല് ദിക്കിലേക്കും പോകുന്ന വാനര പടയുടെ കുലഗോത്ര വർണ്ണ വംശ വർണ്ണനകൾ, വാൽമീകിയുടെ നാരായണത്തിന്റെ ആ ഒരു സഞ്ചാരപഥം. ഋഷികളെ കുറിച്ച് പറയുമ്പോൾ ബ്രഹ്മർഷി വിശ്വാമിത്രന്റെ മുഴുവൻ ജീവിതചരിത്രം, എങ്ങനെ ബ്രഹ്മർഷിയായി വിശ്വാമിത്രൻ, കൗശികൻ എന്ന രാജാവ് എങ്ങനെ വിശ്വാമിത്ര പദത്തിലെത്തുന്നു, വിശ്വത്തെ മുഴുവൻ മിത്രനാക്കിയവനാകെ മാറിയതിന്റെ ചരിതങ്ങൾ, വസിഷ്ഠന്റെ ജീവ ചരിത്രങ്ങൾ, അത്രിയുടെയും ആംഗിരസിന്റെയും ക്രതുവിന്റെയും പുലഹന്റെയും പുലസ്ത്യന്റെയും അതോടൊപ്പം തന്നെ സുതീഷ്ണന്റെയും അഗസ്ത്യന്റെയും ചരിതങ്ങൾ, ഋഷികുലത്തിലെ ധാർമ്മിക വേദാന്ത ചർച്ചകൾ, സ്ത്രീകളെ കുറിച്ച് പറയുന്നിടത്ത് ലോകോത്തരമായ സതീരത്നമായ സീതാദേവിയുടെ വർണ്ണനകൾ, പാതിവൃത്യത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ള സീതയെ, അനസൂയയെ, ഊർമിളയെ വർണ്ണിക്കുന്ന ഭാഗം, സീത എന്തെല്ലാം അനുപമമായ ഗുണവിശേഷങ്ങളുള്ളവളാണ്. സ്ത്രീത്വത്തിന്റെ എല്ലാ മുഖങ്ങളും ആസുരിയായ താടകയെ പറ്റി പറയുമ്പോൾ, രാക്ഷസകുലത്തിലുള്ള ശൂർപ്പണയെ കുറിച്ച് പറയുമ്പോൾ, സ്ത്രീകളുടെ ദേവതാമുഖം, സ്ത്രീകളുടെ സൗന്ദര്യ ദർശനം, സ്ത്രീകളുടെ താപസിക വൃത്തി, സ്ത്രീകളുടെ ഭർത്തൃശുശ്രൂഷ, പുത്രസ്നേഹം, സ്ത്രീകളുടെ മന്ഥരയെക്കുറിച്ചുള്ള ഭാഗത്ത് ഏഷണികളുടെ കുടിലതന്ത്രം, സ്ത്രീകളുടെ സ്വഭാവ വൈശിഷ്ട്യത്തിൽ പറ്റിയ പതനം അഹല്യയുടെ വർണ്ണിക്കുന്നിടത്ത്, സ്ത്രീകളുടെ നയചാതുര്യം താരയെക്കുറിച്ച് പറയുന്നിടത്ത്, സ്ത്രീയുടെ തപോവ്രത പുണ്യം ശബരിയെക്കുറിച്ച് പറയുന്നിടത്ത്, വാൽമീകിയുടെ നാരായത്തിന്റെ സഞ്ചാരപഥങ്ങൾ ഏതൊക്കെ ഏതൊക്കെ തലങ്ങളിലാണ്. ക്ഷത്രിയവംശം മനുഷ്യകുലത്തിന്റെ സകല സകല വിഷയങ്ങളെക്കുറിച്ചും ബ്രാഹ്മണ്യം, ബ്രാഹ്മണരെക്കുറിച്ച്, ക്ഷത്രിയരെക്കുറിച്ച്, വൈശ്യശൂദ്രാദികളെക്കുറിച്ച് വർണ്ണശാസ്ത്രങ്ങൾ നൂലിഴ കയറി നാരായം എഴുതും. അതേപോലെ വാനരവംശത്തിന്റെ സമ്പൂർണ്ണ ചരിത്രം ബാലി സുഗ്രീവരിലൂടെ അവതരിപ്പിക്കുന്നു. ഹനുമാൻ എന്ന വാനരശ്രേഷ്ഠന്റെ അഷ്ടൈശ്വര്യ സിദ്ധികളെ കുറിച്ച് പറയുന്നു. രാക്ഷസകുലത്തിൽ കൈകസിയുടെ മക്കളായ രാവണനും കുംഭകർണനും വിഭീഷണനും അവരുടെ ജനനം, ഒരാൾ ആസുരികതയിലേക്ക്, ഒരാൾ ധാർമ്മികതയിലേക്ക്, ഇതൊക്കെ ആ വർണ്ണിച്ച് വാൽമീകിയുടെ തൂലിക കൊണ്ട് എഴുതുമ്പോൾ സമ്പൂർണ്ണ നരവംശാസ്ത്രം മാത്രമല്ല, സമ്പൂർണ്ണ ജീവശാസ്ത്ര വംശശാസ്ത്രം കൂടിയാണ് വാൽമീകി എഴുതുന്നത്. പ്രകൃതിയെ രാമായണത്തിൽ വർണ്ണിച്ചതുപോലെ മറ്റൊരു കാവ്യത്തിലും വർണ്ണിച്ച് കാണുന്നില്ല. മന്ദാകിനിയെയും അളകനന്ദിയെയും ഭാഗീരഥിയെയും മാനസ സരസിനെയും വിന്ധ്യനെയും താരാവലിയെയും കൈലാസത്തെയും ഹിമാലയത്തെയും ഭാരതവർഷത്തിലെ സകല പർവ്വതങ്ങളും നദികളും വൃക്ഷങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സീതയെ കൊണ്ടുപോകുന്ന രാമൻ കൊന്നമരങ്ങളോട് പറയുന്നു. പക്ഷികളെക്കുറിച്ചാണെങ്കിൽ കുളക്കോഴിയും ചക്രവാകങ്ങളും ഹംസങ്ങളും എല്ലാ പക്ഷികളും മൃഗങ്ങളും രാമൻ ആശ്രമം കെട്ടാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം തന്നെ ചുറ്റിലും പഞ്ചവടിയിൽ ചുറ്റിലും ഗുഹകളിൽ നിന്ന് മുളങ്കാറ്റടിച്ച് പ്രതിസ്പന്ദമുണ്ടാകുന്ന സ്ഥലം നമുക്ക് സ്വീകരിക്കാം. അവിടെ ആയുർവേദ വിധിപ്രകാരമുള്ള ഔഷധവൃക്ഷങ്ങളുണ്ട് ലക്ഷ്മണ, സീതേ. അങ്ങനെ പ്രകൃതിയോട് ചേർന്ന ഒരു കവി, അല്ലെങ്കിൽ പ്രകൃതി ഇത്രയും വർണ്ണിച്ചൊരു നാരായൺ മറ്റൊരു ഇതിഹാസ കൃതിയിലും കാണില്ല. അപ്പൊ രാമായണ പാരായണം എന്നുള്ളത് സമ്പൂർണ്ണ പ്രപഞ്ച പാരായണം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അത് ഒരു നിഷ്കാമ കർമ്മയോഗിയായിട്ട് വേണം നമുക്ക് ഇതിനെ കാണാൻ. രാമകൃഷ്ണ പരമഹംസർ പറയാറുണ്ട്, വെള്ളം വള്ളത്തിൽ കിടക്കരുത്, വള്ളം വെള്ളത്തിൽ കിടക്കണം. അതായത് തോണിയിലേക്ക് വെള്ളം കയറിയാൽ ആ വള്ളം മുങ്ങിപ്പോകും. ഈ ജീവിതത്തിൽ ഭൗതിക കാമനകൾക്ക് മേലേ കൂടി നമുക്ക് ഒഴുകിപ്പോകാം. അതെല്ലാം നമ്മിലേക്ക് കടന്നു വന്നാൽ നമുക്ക് സർവനാശമായിരിക്കുമെന്ന് താടകയും ശൂർപ്പണഖയും കുംഭകർണനും ഒടുവിൽ രാവണനും പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ടാണ് രാമായണം ജീവിതത്തിന്റെ സമഗ്ര ശാസ്ത്രമാണ് എന്ന് പറയുന്നത്. അത് ലക്ഷ്മണ ഉപദേശത്തിലൂടെ ജീവിതത്തിന്റെ ആ ഒരു ആധ്യാത്മിക തത്വം രാമൻ പറയുകയാണ്. ലക്ഷ്മണ, ഈ ജീവിതം കാലാഹിന പരിഗ്രസ്തമായൊരു ലോകമാണ്. കാലമാകുന്ന പാമ്പ് നമ്മെല്ലാം വിഴുങ്ങിയിട്ടുണ്ട്. കാളിദാസൻ പറഞ്ഞതുപോലെ ദിനമപി രജനി സായം പ്രാത ശിശിര വസന്തോ പുനരായാതു കാലക്രീഡതി ഗച്ഛത്യായു. ആയുസ് കാലത്തിന്റെ കളികൾ കൊണ്ട് നഷ്ടപ്പെടുന്നു, നമ്മളത് അറിയുന്നില്ല. പാമ്പിന്റെ വായിലകപ്പെട്ട തവള താഴോട്ട് മരണത്തിലേക്ക് പോകുന്നതും ആ തവളെ അറിയുന്നില്ല. എന്നിട്ടും മുന്നിലൂടെ പറന്നു പോകുന്ന പ്രാണിയെ പിടിക്കാൻ നാവ് നീട്ടുന്നത് പോലെ ഭൗതിക കാമനകൾക്ക് പിറകെ പോകരുത് എന്ന് അനുജന് കൊടുക്കുന്ന ഉപദേശം അത് എഴുത്തച്ഛൻ ലോകത്തിന് മുഴുവൻ കൊടുക്കുകയാണ്. ആലോല ചേതസാഭോഗങ്ങൾ തേടുന്നു എന്നാണ് പറയുന്നത്. ഇളം മനസ്സോടെ, ലോലമായ മനസ്സോടെ മനുഷ്യരാശി, മാനവ വംശം ഇളം സുഖങ്ങൾ തേടിപ്പോകുന്നു. ലക്ഷ്മണ, നീ ശാശ്വത സുഖമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ധന്യമായ ആധ്യാത്മിക ജീവിതത്തിലേക്ക് വരൂ എന്ന് രാമായണം അടിവരയിടുകയാണ്. പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ, നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. അതുകൊണ്ട് പുത്ര മിത്ര അർത്ഥ കളത്ര ആദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. ഇങ്ങനെ ലളിതമായി പറഞ്ഞു തന്ന മറ്റൊരു ആചാര്യനുണ്ടോ? പുത്രൻ, മകൻ, മിത്രം സുഹൃത്ത്, അർത്ഥം പണം, കളത്രം ഭാര്യ, പുത്ര മിത്ര കളത്ര ആദി സംഗമം, ഇതൊക്കെ ചേർന്നുള്ള കൂടിച്ചേരലിനൊന്നും ശാശ്വതമില്ല എന്ന് രാമായണം പഠിപ്പിക്കുകയാണ്. നമസ്തേ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും. അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ. ശ്രീ ശങ്കരാചാര്യ Computer Centre, behind KVR Tower, Kannur 2. Contact 8606391999.